ഈ കേരളത്തിൻ്റെ എന്നല്ല, ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും മലയാളികൾ എന്നെ വിളിച്ച് എൻ്റെ പാട്ടിനെക്കുറിച്ച് അവർ വളരെ നല്ലോണം അപ്രീഷിയേറ്റ് ചെയ്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ചിലർ എൻ്റെ നാളിൽ പോയി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ശ്രോതാക്കളുടെ പുരസ്കാരമാണ് ഏറ്റവും ഏറ്റവും വലിയ പുരസ്കാരം.
എത്ര കേട്ടാലും മതിവരാത്ത എണ്ണമറ്റ പാട്ടുകൾ അഞ്ചു പതിറ്റാണ്ട് കൊണ്ട് നൽകിയാണ് മലയാളികളുടെ ഭാവഗായകൻ വിടവാങ്ങിയത്. ഭാവഗായകൻ എന്ന വിശേഷണം എല്ലാവരും ഏറ്റുപറയുമ്പോൾ മലയാളികളുടെ ജീവരാഗമായ ജയേട്ടൻ എന്ന പി ജയചന്ദ്രനെ ഭാവഗായകനാക്കിയതിനു പിന്നിലെ കഥയറിയുമോ? ഗാനാസ്വാദകർ മുഴുവൻ നെഞ്ചിലേറ്റിയ യേശുദാസിനെ ഗാനഗന്ധർവൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. ജയചന്ദ്രൻ എന്ന ശബ്ദമാധുര്യത്തെ എല്ലാവരും ഭാവഗായകനെന്ന് വിശേഷിപ്പിച്ചതിനു പിന്നിലും അത്തരത്തിലൊരു വ്യക്തിത്വം ഉണ്ടാകുമോ? ആരാണ് പി ജയചന്ദ്രന് ഭാവഗായകൻ എന്ന വിശേഷണം നൽകിയത്? ജയചന്ദ്രൻ പാടുമ്പോഴുള്ള ഭാവതലമാണ് മലയാളിയുടെ മനസ്സിനെ സ്പർശിച്ചതും മലയാളികൾ ഏറ്റെടുത്തതും. അതുകൊണ്ട് തന്നെ ഭാവഗായകൻ എന്ന വിശേഷണം പി ജയചന്ദ്രന് ഒരു വ്യക്തി നൽകിയതല്ല. ഗാനഗന്ധർവന്റെ സ്വരമാധുര്യത്തിൽ മുഴുകി നിന്ന മലയാളികൾക്ക് സ്നേഹവും പ്രണയവും സന്തോഷവും സങ്കടവും വിരഹവും വികാരത്തിന്റെ മുഴുവൻ തലങ്ങളും അതിന്റെ പൂർണ്ണതയിൽ ജയചന്ദ്രൻ നൽകിയപ്പോൾ ആസ്വാദകർ ഒന്നടക്കം ആ ശബ്ദത്തിന് നൽകിയ പേരാണ് ഭാവഗായകനെന്ന്. നമ്മെ സ്പർശിക്കുന്ന എന്തോ ഒരു വൈകാരികത പാട്ടിലൂടെ ഭാവങ്ങളിലൂടെ മനസ്സിനുള്ളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന എന്തോ ഒരു പ്രത്യേകത ജയചന്ദ്രന്റെ പാട്ടിനുണ്ടായിരുന്നു. അത് ആ ശബ്ദത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ താനും. ജയചന്ദ്രന്റെ പാട്ടുകളിൽ മലയാളി മതിമറന്നു നിന്നത് ആ ഭാവതലത്തിന്റെ സ്വാഭാവികത കൊണ്ട് മാത്രമാണ്. പകരക്കാരനില്ലാത്ത ആ ഗായകൻ മലയാളികളുടെ ഭാവഗായകനാകുന്നത് അങ്ങനെയാണ്. കേൾവിയുടെ കാലത്ത്, അതായത് റേഡിയോയുടെ കാലത്ത് പാട്ടുകളിലൂടെ ഒരു തലമുറയെ പ്രണയം പഠിപ്പിച്ചത് ജയചന്ദ്രനാണ്. തലമുറകൾ മാറി വന്നു, കേൾവിയും ദൃശ്യവും ഒന്നിച്ചെത്തി. ഇക്കാലത്തും പ്രണയത്തെയും വ്യത്യസ്ത ഭാവതലങ്ങളെയും അതേ ഭാവത്തിൽ ജനതയ്ക്ക് നൽകിയതും ഇതേ ജയചന്ദ്രൻ തന്നെയാണെന്നതാണ് ആ ശബ്ദത്തിന്റെ പ്രത്യേകത. അറുപത്തി ഏഴാം വയസ്സിൽ പാടിയ പ്രേമിക്കുമ്പോൾ നീയും ഞാനും എന്ന പാട്ടിന്റെ ഭാവവും ഇരുപത്തിമൂന്നാം വയസ്സിൽ പാടിയ അനുരാഗ ഗാനം പോലെയും ഒരേ ഭാവത്തിലാണ് ജനങ്ങൾ ഏറ്റെടുത്തത്. അതിനൊപ്പം ഒന്നു തൊടാനുള്ളിൽ തീരാമോഹമെന്ന് അൻപത്തി എട്ടാം വയസ്സിൽ പാടുമ്പോഴും ആ കാമുക ഭാവത്തിന് ഒട്ടും ഇടർച്ചയില്ലാത്തതാണ് പി ജയചന്ദ്രൻ എന്ന ഭാവഗായകനെ പകരക്കാരനില്ലാതാക്കി മാറ്റുന്നത്.
സംഗീതപ്രേമിയും ഗായകനുമായിരുന്ന പിതാവ് രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെ അതേ പാതയിലെത്തിയ ജയചന്ദ്രൻ കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിനു വേണ്ടിയാണ് ആദ്യം പാടിയതെങ്കിലും ആദ്യം പുറത്തു വന്നത് കളിത്തോഴൻ എന്ന ചിത്രത്തിനു വേണ്ടി പാടിയ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ മറ്റുള്ളവരെ അംഗീകരിക്കാൻ തെല്ലൊട്ടും മടിയില്ല എന്നതാണ്. അതിന് നിരവധി പേർ ഉദാഹരണങ്ങളടക്കം പങ്കുവച്ചിട്ടുമുണ്ട്. അത്തരത്തിൽ വി ടി മുരളി പങ്കുവച്ചൊരു സംഭവം ഇങ്ങനെയാണ്. കൈരളി ടി വിയുടെ ജെ ബി ജംഗ്ഷൻ എന്ന പരിപാടിയിൽ ജോൺ ബ്രിട്ടാസ് ഇനി നമുക്കൊരു പാട്ട് പാടിക്കൂടെ എന്ന് ജയചന്ദ്രനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, എന്റെ പാട്ട് തന്നെ പാടണമെന്നുണ്ടോ? ജയേട്ടന് ഇഷ്ടമുള്ള ഏത് പാട്ട് പാടാമെന്ന് ബ്രിട്ടാസ് പറഞ്ഞപ്പോൾ ഉടനെ അദ്ദേഹം ചോദിച്ചത് കോഴിക്കോട്ടുള്ള വി ടി മുരളി എന്ന ഗായകനെ അറിയുമോ എന്നാണ്. മുരളി പാടിയ രാഘവൻ മാസ്റ്ററുടെ ഒരു പാട്ട് ഞാൻ പാടാമെന്നായിരുന്നു ജയചന്ദ്രൻ മറുപടി പറഞ്ഞത്. സ്വന്തം പാട്ട് മാത്രമെന്നുള്ള ചിന്തയിൽ നിന്ന് എല്ലാവരെയും അംഗീകരിക്കാനുള്ള ഭാവഗായകനോട് ആദരവ് തോന്നുന്ന ഉദാഹരണങ്ങൾ ഇത്തരത്തിൽ നിരവധിയാണ്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ജയചന്ദ്രൻ സജീവ സാന്നിധ്യമായിരുന്നു. എം എസ് വിശ്വനാഥനാണ് ജയചന്ദ്രനെ തമിഴിലെത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മണിപ്പയൽ എന്ന സിനിമയിലെ തങ്കച്ചിമിഴ് പോലായിരുന്നു ജയചന്ദ്രന്റെ ആദ്യ തമിഴ് ഗാനം. രണ്ടായിരത്തി എട്ടിൽ എ ആർ റഹ്മാൻ സംഗീതം നൽകിയ അടാ എ വേ ഓഫ് ലൈഫ് എന്ന ചിത്രത്തിനായി അൽക്കാ യാഗ്നിക്കൊപ്പം പാടിക്കൊണ്ട് ആദ്യമായി ഹിന്ദി ഗാനരംഗത്തേക്കും പ്രവേശനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ എവരു വീരു എവരു വീരുവാണ് ജയചന്ദ്രൻ ഗാനമാലപിച്ച ആദ്യ തെലുങ്കു ചിത്രം. ഏതൊക്കെ പാട്ടുകൾ താൻ പാടിയാൽ നന്നായിരിക്കുമെന്നതും അദ്ദേഹത്തിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. അദ്ദേഹം പാടിയ ആയിരത്തിലേറെ ഗാനങ്ങളും ജനങ്ങൾ അത്രയേറെ ഇഷ്ടത്തോടെയാണ് ഏറ്റെടുത്തതും. നയൻറ്റീൻ നയൻറ്റി ത്രീ എന്ന സിനിമയിലെ ഓലഞ്ഞാലിക്കുരുവി എന്ന് ജയചന്ദ്രൻ പാടിയതിനപ്പുറത്ത് മറ്റാർക്കെങ്കിലും പാടാനാകുമോ? മലയാളിയെ പ്രണയാതുരമായ ഈണങ്ങൾക്കൊപ്പം ഒന്നു ചേർത്ത രാഗാർദ്ര സ്വരമായിരുന്നു ആ ശബ്ദത്തിന്റെ കാതൽ. പ്രായത്തിന്റെ കണക്ക് പുസ്തകത്തിൽ അക്കങ്ങൾ മുന്നോട്ട് കുതിക്കുമ്പോഴും ആ ശബ്ദത്തിലെ പ്രണയാർദ്ര ഭാവത്തിന് തെല്ല് പോലും പോറൽ തട്ടാതെ ആ ഭാവഗായകൻ മലയാളികളെ ആകർഷിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. എൺപതാം വയസ്സിൽ ആ ഭാവശബ്ദം നിലയ്ക്കുമ്പോഴും ഏതോ സ്വപ്ന വസന്തവനത്തിലെ ഏകാന്ത പഥികന്റെ ഭാവഗാനങ്ങൾ അതിങ്ങനെ മലയാളിയുടെ മനസ്സിൽ നിത്യയുവത്വത്തോടെ മുഴങ്ങിക്കൊണ്ടേയിരിക്കും.